ഈ വർഷം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അറബിയിൽ ഈ വർഷം ഏതാണെന്ന്, ഏത് വർഷത്തിലാണ് നാം ഉള്ളത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഈ മാസം ഏതാണെന്ന് താങ്കൾക്ക് പറയാൻ സാധിക്കുമോ? അടുത്ത മാസം ഏതാണെന്ന് താങ്കൾക്ക് പറയാൻ സാധിക്കുമോ? നിങ്ങൾ നിങ്ങളുടെ ജോബ് ജോയിൻ ചെയ്ത മാസം ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ അറബിയിൽ? തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണുക. എന്നാൽ അറബി മാസത്തെ നിങ്ങൾക്ക് അറബിയിൽ തന്നെ പറഞ്ഞ് പഠിക്കാൻ ഇതാ ഒരവസരം. Arabic Uniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി welcome. അറബി മാസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അറേബ്യൻ ഗൾഫിൽ ജീവിക്കുന്നവർക്ക്. കാരണം തഖ്വീം ഹിജ്രി എന്നാണ് പറയുക. ഹിജ്റ കലണ്ടറിനനുസരിച്ചാണ് അറേബ്യൻ ഗൾഫിലുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെയും അധികവും നടന്നു പോകുന്നത്. ഹസ്ബ തഖ്വീം ഹിജ്രി, ഹസ്ബ തഖ്വീം ഹിജ്രി, ഹിജ്റ കലണ്ടർ അനുസരിച്ചാണ്. ഓക്കെ, ഹസ്ബ എന്ന് പറഞ്ഞാൽ അനുസരിച്ച് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ തഖ്വീം എന്നാൽ കലണ്ടർ എന്നാണ്. കലണ്ടർ അനുസരിച്ച് നാം അറബി മാസത്തെ പഠിക്കുകയാണെന്ന് അറബി മാസം പറയാനും പഠിക്കാനും എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായി നമുക്ക് ആ മാസത്തെ ഒന്ന് പഠിക്കാം. Number 1 Muharram, Muharram. Number 2 Safar, Safar. Number 3 Rabiul Awwal, Rabiul Awwal. Number 4 Rabi Thani, Rabi Thani. അതിനൊരു പേര് കൂടിയുണ്ട്, റബീഉൽ ആഖിർ, റബീഉൽ ആഖിർ. ജമാദുൽ അവ്വൽ, ജമാദുൽ അവ്വൽ. നമ്പർ 6 ജമാദുൽ ആഖിർ, ജമാദുൽ ആഖിർ അല്ലെങ്കിൽ ജമാദ് താനി, ജമാദ് താനി. 6 മാസത്തെ ഞാനിവിടെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഒന്നുകൂടി ഞാൻ പറയാം. മുഹറം, മുഹറം, സഫർ, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ, റബീഉ താനി, റബീഉ താനി, ജമാദുൽ അവ്വൽ, ജമാദുൽ അവ്വൽ, ജമാദ് താനി അല്ലെങ്കിൽ ജമാദുൽ ആഖിർ. 6 മാസം നിങ്ങൾ പഠിച്ചല്ലോ. ഓക്കെ, ജമാദുൽ ആഖിർ വരെ, ജമാദുൽ ആഖിർ വരെ നമ്മൾ പഠിച്ചു. റജബ്, റജബ്, ഷഅബാൻ, ഷഅബാൻ. അടുത്തത് റമദാൻ, റമദാൻ, റമദാൻ. ഒമ്പതാമത്തെ മാസം റമദാനാണ്. 10-ാമത്തെ മാസം ഏതാണ്? ഷവ്വാൽ, ഷവ്വാൽ.
അടുത്തത് ദിൽഖഅദ. ദിൽഖഅദ ഒമ്പതാമത്തെ മാസം ദിൽഖഅദ. The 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 എന്നൊരു ഉച്ചാരണം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ദിൽഹിജ്ജ, ദിൽഹിജ്ജ ഹജ്ജ് മാസം എന്നൊക്കെ പറയാറുണ്ട്. ദിൽഹിജ്ജ. അങ്ങനെയാണ് 6 മാസം. അപ്പോൾ ആദ്യത്തെ 6 മാസം ജമാഅത്ത് താനി അല്ലെങ്കിൽ ജമാഅത്തുൽ ആഖിർ എന്ന പേര് വരെ. രണ്ടാമത്തത് ഷഅബാൻ, ഷഅബാൻ, റമദാൻ, ഷവ്വാൽ, ഷവ്വാൽ, ദിൽഖഅദ, ദിൽഖഅദ, ദിൽഹിജ്ജ. ഓക്കെ, 6 മാസവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇങ്ങനെ 6 മാസവും 6 മാസം 12 മാസങ്ങളാണ്. ഇനി ഇതിൻ്റെ അറബിയിൽ ഡേറ്റ് പറയുവാൻ, അറബിയിൽ ഇന്നത്തെ തീയതി പറയുവാൻ നമുക്ക് പിന്നീട് പഠിക്കാം. അതിൻ്റെ വീഡിയോയുമായി ഞാൻ പിന്നീട് വരുന്നതാണ്. അതുവരെ കൂടുതൽ അറിവും കൂടുതൽ പഠനവും ആവശ്യമുള്ള ആളുകൾക്ക് Arabic Uni എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 4:30 ഇന്ത്യൻ സമയം ഒരു സൗജന്യ വെബിനാർ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ അതിലേക്ക് ഞാൻ welcome ചെയ്യുകയാണ്, നിങ്ങളെയൊക്കെ welcome ചെയ്യുന്നു. അറബിക് യൂണിയുടെ വാട്സപ്പ് ആൻഡ് സൂം നിരന്തര പഠന പരിശീലന കോഴ്സ് എല്ലാ ആഴ്ചയിലും ആരംഭിക്കുന്നുണ്ട്. ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കൺ നിങ്ങൾ എനാബിളാക്കുകയും നിങ്ങൾക്ക് അതാത് സമയത്ത് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുവാനും അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുവാനും അത് ഉപകാരപ്പെടുന്നതാണ്. ജസാക്കുമുല്ലാഹ് ഖൈർ. അല്ലാഹു ഹഫദക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.